നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ തംബ്നെയിലിൽ കണ്ടതുപോലെ കേരളത്തിൻ്റെ അതിമനോഹരമായിട്ടുള്ള കോയമ്പത്തൂർ Palakkad ഹൈവേയിലുള്ള ആറുവരിപ്പാതയിലുള്ള കുതിരാൻ തുരങ്കം, അതിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളും വിഷ്വലാണ്, ഡ്രോൺ ഉപയോഗിച്ചിട്ടുള്ള വീഡിയോസാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാം. അതിഗംഭീര വിഷ്വലാണ്, ഡ്രോൺ ഉപയോഗിച്ചിട്ട് കുതിരാൻ തുരങ്കത്തിൻ്റെ രണ്ട് സൈഡും കാണിക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. മണ്ണൂത്തി മണ്ണൂത്തി വടക്കാഞ്ചേരി ആറുവരിപ്പാത, അതിൻ്റെ ഭാഗമാണ്, ആറുവരിപ്പാതൻ്റെ ഭാഗമാണ് നമ്മുടെ ഈ കുതിരാൻ Tunnel, കുതിരാൻ തുരങ്കം. ഏകദേശം ഒരു കിലോമീറ്റർ തൊള്ളായിരത്തി അറുപത്തെട്ട് മീറ്റർ ആണ് ലെങ്ത്, ഇതിൻ്റെ നീളം. രണ്ടിൻ്റെയും സെയിം ആണ്, രണ്ട് തുരങ്കത്തിൻ്റെയും. രണ്ട് തുരങ്കം എന്ന് പറയുമ്പം നമ്മൾ ലെഫ്റ്റ് സൈഡ് കാണുന്ന തുരങ്കമാണ് ശരിക്കും നമ്മൾ നേരെ കോയമ്പത്തൂർ പോകുന്നത്. റൈറ്റ് സൈഡ് കാണുന്ന തുരങ്കം കോയമ്പത്തൂരിൽ നിന്ന് Palakkad. ഇതിൻ്റെ ഹൈറ്റ് പത്ത് മീറ്റർ ആണ് ഹൈറ്റ്, ടണലിൻ്റെ ഹൈറ്റ്. നമ്മൾ വീഡിയോ കാണുമ്പോൾ അത്ര മനസ്സിലാവില്ല. നമ്മുടെ ചാനൽ യാത്ര ചെയ്ത ടണൽ കൂടെ യാത്ര ചെയ്ത ആളുകൾക്കൊക്കെ എക്സ്പീരിയൻസ് ഉണ്ടാവും. പത്ത് മീറ്റർ ഹൈറ്റ് ഉണ്ട്. അതിഗംഭീരമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ് ശരിക്ക്. ഒരിക്കലെങ്കിലും ശരിക്ക് ആ റൂട്ടിലൊക്കെ യാത്ര ചെയ്യുന്ന ആളുകൾ ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. കേരളത്തിലെ ആദ്യത്തെ എന്താ പറയുക ഒരു ടണൽ, അതല്ലെങ്കിൽ ഒരു തുരങ്കപാത. ഞാൻ ശരിക്കും രണ്ട് വർഷമൊക്കെ വൈകി, രണ്ട് വർഷമായി. കഴിഞ്ഞ ഓഗസ്റ്റിനോ ജൂണിനോ ആണ് ഇതിൻ്റെ ഇനാഗുറേഷൻ നടന്നത്. ആദ്യം ഒരു പാതയും പിന്നെ രണ്ടാം ഘട്ടത്തിൽ അടുത്ത പാതയും കൂടെയാണ് തുറന്നത്. നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഭാഗം നേരത്തെ ഞാൻ പറഞ്ഞു, ആ ഒരു പോയിന്റിൽ നിന്ന് Palakkad റോഡിൽ നിന്ന് ലെഫ്റ്റ് നമ്മൾ കാണുന്നത് കോയമ്പത്തൂർ പോകുന്നതും റൈറ്റിൽ നിന്ന് വണ്ടി ഇങ്ങോട്ട് വരുന്നത് തൃശ്ശൂരിലേക്കുള്ളതാണ്. പക്ഷേ ആ തുരങ്കങ്ങൾ രണ്ടും ഓക്കെ. പക്ഷേ ആ വൺ വേ മെയിൻ്റെനൻസ് വർക്ക് നടക്കുന്നതുകൊണ്ട് ബാരിക്കേഡ് വെച്ചിട്ട് ക്ലോസ് ചെയ്തിട്ട് ഒറ്റ ട്രാക്കിലൂടെ ആക്കിയിട്ടുണ്ട് യാത്ര. അത് ഗംഭീരമായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ കാണുന്ന വീഡിയോയിൽ കാണുന്നത് ശരിക്ക് തൃശ്ശൂർ ഭാഗത്തേക്ക് നമ്മൾ പോകുന്ന ആറുവരി പോകുന്ന രണ്ട് സൈഡിൻ്റെയും വിഷ്വലാണ്. രണ്ട് വശങ്ങളും കൂടുതലും പാടങ്ങളും അതിന് നടുവ് കൂടെയുള്ള ആ ഒരു മനോഹരമായിട്ടുള്ള ആറുവരിപ്പാത ഭയങ്കര എക്സ്പീരിയൻസാണ്. ഞാൻ ശരിക്ക് Palakkad നിന്ന് കോയമ്പത്തൂർ Palakkad നിന്ന് എറണാകുളത്തേക്ക്, തൃശ്ശൂരിലേക്കായിരുന്നു, എറണാകുളത്തേക്കാണ് എൻ്റെ ഒരു യാത്ര ഉണ്ടായിരുന്നത്. നമ്മൾ മിക്ക ചാനലുകളിലും കേരളത്തിലെ നല്ല യൂട്യൂബേഴ്സിൻ്റെ ചാനലുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ അതിൻ്റെ അകത്ത് കൂടെ പോകുന്ന വിഷ്വൽ, അതിൻ്റെ ചുറ്റിപ്പറ്റിയുള്ള വ്ളോഗൊക്കെ കണ്ടിട്ടുണ്ട്. ഡ്രോൺ വെച്ചിട്ടുള്ള ഉണ്ട് വീഡിയോസ് ഇല്ലാന്നല്ല, പക്ഷേ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല എന്നല്ല. അപ്പോൾ ഞാൻ ഒന്ന് എഫേർട്ട് ഇടുന്നത് ശ്രമിക്കുന്നത് അതിൻ്റെ മനോഹരമായിട്ടുള്ള വിഷ്വല് നമ്മളെ പ്രേക്ഷകരെ, നമ്മളെ ചാനലിലുള്ള വ്യൂവേഴ്സിനെ കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും ചാനൽ എന്ത് ചെയ്യല, വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഇതുപോലത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നമ്മളിപ്പോൾ നിൽക്കുന്ന, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ നിൽക്കുന്ന സൈഡ് Palakkad ഇലേക്ക്, Palakkad നിന്ന് തൃശ്ശൂർ പോകുന്ന സൈഡാണ് കേട്ടോ.
അതിമനോഹരമാണ്. ശരിക്ക് കണ്ടാൽ ഞെട്ടിപ്പോവും. ശരിക്ക് എന്താ പറയുക, നമ്മൾ ശരിക്കും ആ മല, ആ മലൻ്റെ വലിപ്പം നമ്മൾ ശരിക്ക് കാണാം. ഞാനത് അതിൻ്റെ മേലെ കൂടെ ഫ്ലൈ ചെയ്യാൻ ശ്രമിച്ചു അപ്പുറത്തേക്ക്, എന്ന് വെച്ചാൽ ഒരു സൈഡിൽ നിന്ന് ആ ഒരു സൈഡിലേക്ക് ശ്രമിച്ചു, പക്ഷെ അത് പരാജയപ്പെട്ടു. വിസിബിലിറ്റി ഇല്ല. എനിക്ക് ഡ്രോൺ ഫ്ലൈ ചെയ്യുന്നത് കാണുന്നില്ലാത്തത് കൊണ്ട് എനിക്ക് അങ്ങോട്ട് ഡ്രൈവ് ചെയ്യാൻ അല്ലെങ്കിൽ അത് ഫ്ലൈ ചെയ്യാനുള്ള ഒരു പ്രയാസം ഉണ്ടായിരുന്നു. ഞാനത് കാണി രണ്ട് സൈഡും കാണിക്കണം എന്നുണ്ടായിരുന്നു. ഞാൻ ഈ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത് അതിൻ്റെ രണ്ട് സൈഡിൽ നിന്നുള്ള വിഷ്വലാണ്. ടു സൈഡ്, രണ്ട് സൈഡും രണ്ട് രീതിയിലാണ് അതിൻ്റെ ഭംഗിയുള്ളത്. രണ്ടൊരു ആംബിയൻസ് ആണ്. അതുകൊണ്ട് രണ്ട് ഭാഗമായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട് ഈ വീഡിയോയിൽ. ഓക്കെ, മെയിൻ്റെനൻസ് വർക്ക് നടക്കുന്ന ഷെഡുകളാണ് കേട്ടോ അത്. ലേബേഴ്സിൻ്റെ മെഷീനറി സാധനങ്ങളൊക്കെ വെച്ച ഷെഡാണ്. അതിനോട് ചേർന്ന് കാണുന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അറിയുന്നവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നമ്മുടെ വീഡിയോക്ക് താഴെ കമൻ്റായിട്ട് പറയാം. മോർണിംഗ് ആയതിനെ കൊണ്ട് തന്നെ ശരിക്കും വണ്ടികൾ, വാഹനങ്ങൾ കുറവാണ്. ഇതിൻ്റെ ഈ ഫ്രണ്ടിലെ ഫ്രണ്ട് ഭാഗത്തൊക്കെ നൈറ്റ് ഡ്രൈവൊക്കെ നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. രാത്രി കാഴ്ചയിൽ ആ ഗേറ്റിൻ്റെ ഭാഗത്തുള്ള ലൈറ്റുകൾ അതിമനോഹരമാണ്. ഈ ഒരു ഞാൻ നേരത്തെ പറഞ്ഞു തൊള്ളായിരത്തി അറുപത്തെട്ട് മീറ്റർ, ഏകദേശം ഒരു കിലോമീറ്റർ ആണ് ഈ ഒരു തുരങ്ക, രണ്ട് തുരങ്കപാതത്തിൻ്റെയും ലെങ്ത്. പത്ത് മീറ്റർ ആണ് ഹൈറ്റ്. അതിൻ്റെ വീതി എത്രയെന്ന് എനിക്കറിയായിരുന്നു, ഞാനത് മറന്നു. അറിയുന്നവരെന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകളാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഈ ഭാ ഈ പാത കാണുന്നത് നേരത്തെ പറഞ്ഞ പോലെ തൃശ്ശൂർ ഭാഗത്തേക്കുള്ള പാതയാണ്. ആ ഒരു അടുത്ത സൈഡ് വീഡിയോൻ്റെ മിഡിലിൻ്റെ അങ്ങോട്ട് ഞാൻ എന്ത് ചെയ്യുക, ആ ഒരു സൈഡ് നമ്മളെ ഇവിടുന്ന് പാല തൃശ്ശൂരിൽ നിന്ന് Palakkad പോകുന്നു, Palakkad കോയമ്പത്തൂർ പോകുന്ന സൈഡും കൂടി കാണിക്കുക. ഡിഫറെൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ് ശരിക്കും. നമ്മളതിൻ്റെ അകത്ത് കൂടെ ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്ക് ശരിക്ക്, നമ്മളൊന്ന് യാത്ര അതിൻ്റെ അകത്ത് കൂടുതൽ എക്സ്പീരിയൻസ് കാണാം.
നമ്മളിപ്പോൾ വന്ന് ഇറങ്ങിയിട്ടുള്ള ഭാഗം തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന, ഞാൻ ഡ്രൈവ് ചെയ്ത് തൃശ്ശൂർ ഭാഗത്തേക്കാണ്. അതിമനോഹരമായിട്ടുള്ള ഗംഭീരമായിട്ടുള്ള സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ കേരളത്തിൻ്റെ ആദ്യത്തെ ഈ തുരങ്കപാത അല്ലെങ്കിൽ ഈ ടണലിൻ്റെ സജ്ജമാക്കിയിട്ടുള്ളത്. അതിഗംഭീര ലൈറ്റിംഗ് സിസ്റ്റമാണ്. അതിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുള്ള ലൈറ്റിംഗ് ശരിക്ക് രണ്ട് ട്രാക്ക്, ഒരു ടണലിന് രണ്ട് ട്രാക്ക് കംപ്ലീറ്റ് എന്ന് വെച്ചാൽ ഈ തൊള്ളായിരത്തി അറുപത്തെട്ട് മീറ്ററും ഏകദേശം ഒരു കിലോമീറ്ററും ലൈറ്റിംഗ് വെച്ചിട്ടുള്ളത് ഇരു ട്രാക്കുകൾ വെച്ചിട്ട് ആ ട്രാക്കിൽ അറുന്നൂറ്റി എൺപത് എൽ ഇ ഡികൾ വെച്ചിട്ടാണ് അതിൻ്റെ ഉൾവശത്തുള്ള ലൈറ്റ് അവർ ബാലൻസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ വലിയ എക്സോസ്റ്റുകൾ വെച്ചിട്ടാണ് അതിൻ്റെ ഓക്സിജൻ്റെ അളവ്, അതല്ലെങ്കിൽ ഉള്ളിലുള്ള വായുസഞ്ചാരം അവർ മാനേജ് ചെയ്യുന്നത്. ഇതിൻ്റെ വേറൊരു രസകരമായിട്ടുള്ള സംഭവം ശരിക്ക് ഇരു ടണലുകളിലും നമുക്ക് നടപ്പാത രണ്ട് സൈഡിലും, ഒരു ടണലിൻ്റെ രണ്ട് സൈഡിലും ഇരുവശത്തേക്കുമുള്ള നടപ്പാത, നടക്കാൻ വേണ്ടിയിട്ട് തന്നെയാണോ എന്ന് എനിക്കറിയില്ല, നടപ്പാത കൈവരിയോട് കൂടിയിട്ടുള്ളതൊക്കെ അതിമനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം പറയേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. ഒരു കിലോമീറ്ററാണ് ഇതിൻ്റെ ലെങ്ത്ത്, നീളം എന്ന് ഞാൻ പറഞ്ഞു. ഇതിൻ്റെ ടണലിൻ്റെ ഹൈറ്റ് വീഡിയോയിലെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇരുപത് മീറ്ററാണ്. ഒരു മിനിറ്റ് റെഫർ ചെയ്യേണ്ടതുണ്ട്. അതിൻ്റെ ഉയരം പത്ത് മീറ്ററാണ്. അതിൻ്റെ വീതി പതിനാല് മീറ്ററാണ്. അതിൻ്റെ ടണലിൻ്റെ ഒന്നിൻ്റെ വീതി, അതിൻ്റെ ഹൈറ്റ് വീഡിയോയിൽ കാണുമ്പോൾ നമുക്കത് വളരെ ചെറുതായിട്ട് തോന്നും, പക്ഷേ പത്ത് മീറ്റർ ഹൈറ്റ് ഉണ്ട് അതിൻ്റെ ടണലിൻ്റെ. ഗംഭീരമായിട്ടാണ് അതിൻ്റെ ലൈറ്റിംഗ് സിസ്റ്റം, നടപ്പാത. ഇത്രയും നീളം കൂടിയത് ഏകദേശം ഒരു കിലോമീറ്ററുള്ള ടണലായതുകൊണ്ട് അത്യാവശ്യ ഘട്ടങ്ങളിൽ, അതായത് ആക്സിഡൻറ്റ് പോലുള്ള സംഗതികൾ നടന്നാൽ അത് മാനേജ് ചെയ്യാൻ ഓരോ മുന്നൂറ് മീറ്ററും ഇരു ടണലുകളും, ഒരു ടണലിൻ്റെയും അപ്പുറത്തെ ഇരു ടണലിൻ്റെയും ഡിസ്റ്റൻസ് അതിനോട് ചേർന്നാണെങ്കിലും ഇരുപത് മീറ്റർ ഉണ്ട് അതിൻ്റെ വിടുത്ത്, അതിൻ്റെ എന്താ പറയുക, രണ്ട് ടണലിൻ്റെയും രണ്ട് ടണലും തമ്മിൽ ഇരുപത് മീറ്റർ ഉണ്ട്. അത് അടുത്ത് നോക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഒറ്റ നോട്ടത്തിൽ നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ നമുക്കത് അടുത്തായിട്ട് തോന്നുമെങ്കിലും അതിൽ ഇരുപത് മീറ്ററിൻ്റെ ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അതിൻ്റെ മുന്നൂറ് എന്ന് വെച്ചാൽ ഓരോ ടണലിൻ്റെയും മുന്നൂറ് മീറ്ററിൽ ഇവരെ ബന്ധിപ്പിക്കുന്ന ഒരു റോഡ് ഉള്ളിൽ കൂടെ പോകുന്നുണ്ട്. ഇപ്പം നമ്മൾ വീഡിയോയിൽ കാണുന്നത് അതിൻ്റെ ചുറ്റുമുള്ള വശങ്ങളാണ് കേട്ടോ. നമ്മളെ ഒന്ന് സറൗണ്ട് ചെയ്യാണ് ശരിക്കും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് വളരെ സാങ്കേതികത മികവിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു തുരങ്കപാത. ഞാൻ ശരിക്കും കാണാൻ വൈകിട്ടുണ്ട്. രണ്ട് വർഷം മുമ്പാണ് ഇതിൻ്റെ ഇനാഗുറേഷൻ. ആദ്യം ഒരു പാതയും പിന്നീട് നമ്മുടെ മുഹമ്മദ് മന്ത്രി മുഹമ്മദ് റിയാസും മിനിസ്റ്റർ മുഹമ്മദ് റിയാസും അത് ഇവിടുത്തെ നാട്ടുകാരെല്ലാവരും കൂടെ കൂടിയിട്ടാണ് രണ്ടാമത്തെ സംഗതി എന്ത് ചെയ്തത്, ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തത്. ഞാൻ ഈ വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടുന്നുണ്ട്. സംഗതി ഇതിൻ്റെ രണ്ട് വശങ്ങളും കാണിക്കുക എന്നുള്ളതാണ്. രണ്ട് ഒരു സൈഡിൽ നിന്ന് അങ്ങേ സൈഡിലേക്ക് ഫ്ലൈ ചെയ്യുക എന്നുള്ളത് പോസിബിൾ ആയില്ല. ഡിസ്റ്റൻസ് വെച്ച് ഡ്രോണ് ശരിക്ക് ഫ്ലൈ ചെയ്യാം, പക്ഷേ മലയായതിനെ കൊണ്ട് അപ്പുറത്തേക്ക്, ഞാൻ പറഞ്ഞു അപ്പുറത്തേക്ക് കാണുന്നില്ല ഡ്രോണിനെ. അതെനിക്കൊരു പ്രയാസമായി തോന്നി. അതുകൊണ്ടാണ് ഞാൻ മേലോട്ട് ഫ്ലൈ ചെയ്യുന്ന വീഡിയോ എടുക്കാത്തത് കേട്ടോ. മാക്സിമം എൻ്റെ എന്താ പറയുക കഴിവിൻ്റെ പരമാവധി വെച്ചിട്ട് ഞാനത് മനോഹരമാക്കി നമ്മളെ വ്യൂവേഴ്സിൻ്റെ ചാനലിൽ കാണിക്കുന്നുണ്ട്. ഏറ്റവും താഴേന്ന് ആ ടണലിൻ്റെ ഒരു ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ താഴ്ത്തിയിട്ടൊന്ന് ഫ്ലൈ ചെയ്യാണ് കേട്ടോ. നമ്മളിപ്പോൾ കാണുന്നത് വളരെ ഈ ഒരു ട്രാക്ക് കാലിയാണ്, അവിടെ മെയിൻ്റനൻസ് ഉള്ളതുകൊണ്ട് അവിടെ തടഞ്ഞു നിർത്തിയിട്ടുണ്ട്. ഇവിടുന്ന് വരുന്ന വണ്ടി അപ്പുറത്തെ ലെഫ്റ്റ് റൂട്ടിലേക്ക് തന്നെ അവർ എന്ത് ചെയ്യുന്നത് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പണി പുരോഗമിക്കുന്നുണ്ട്. ഗംഭീരം, നല്ലൊരു എക്സ്പീരിയൻസാണ് ശരിക്കും. നമ്മൾ മെമ്മറിയിൽ എപ്പോഴും അതല്ലെങ്കിൽ ഈ ഒരു യാത്ര നമ്മൾ എപ്പോഴെങ്കിലും ആ റൂട്ടിൽ നിന്ന് ഇപ്പോൾ എറണാകുളത്ത് നിന്ന് Palakkad ലേക്കോ അതല്ലെങ്കിൽ Palakkad നിന്ന് എറണാകുളത്തേക്കൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരു മനസ്സിൽ നിൽക്കുന്നൊരു എക്സ്പീരിയൻസാണ് ശരിക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ. ഒരു പക്ഷേ കേരളത്തിൽ നിന്ന് പുറത്തു നിന്നും അധികം യാത്ര ചെയ്യാത്ത ആളുകൾക്കൊക്കെ ഭയങ്കരമായി ഇഷ്ടപ്പെടും. നമ്മളിപ്പോൾ ചെയ്യുന്നത് തൃശ്ശൂർ ഭാഗത്തല്ല, Palakkad ഭാഗത്തു നിന്നുള്ള വിഷ്വൽ കാണിക്കുകയാണ്. നമ്മൾ നേരത്തെ കാണിച്ച ഭാഗമല്ല ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത്. ഈ ഒരു ഭാഗത്ത് വിഷ്വൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ നിൽക്കുന്ന സൈഡ് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് Palakkad പോകുന്ന ആ ഒരു ഭാഗമാണ് ഇപ്പം നമ്മൾ വീഡിയോയിൽ കാണുന്നത്. അവിടെ റോഡാണെങ്കിൽ ഇവിടെ ബ്രിഡ്ജാണ്, ചെറിയൊരു ഹൈറ്റ് ഉണ്ട്, ഒരു പാടമാണ്. അപ്പോൾ അത് ബാലൻസ് ചെയ്യാൻ വേണ്ടി രണ്ട് ബ്രിഡ്ജുകളാണ് ചെറിയൊരു ഡിസ്റ്റൻസിൽ വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവാം. ശരിക്ക് തൊള്ളായിരത്തി അറുപത്തെട്ട് മീറ്ററാണ് ഇതിൻ്റെ ഹൈറ്റ്, അല്ല ഇതിൻ്റെ നീളം. ഇരു ടണലിൻ്റെയും നീളം തൊള്ളായിരത്തി അറുപത്തെട്ടാണ്. ഒന്നിൻ്റെ രണ്ടെണ്ണത്തിൻ്റെ അല്ല കേട്ടോ, ഒന്നിൻ്റെ ഒരു കിലോമീറ്റർ ലെങ്ത് ഉണ്ട്. അതിൻ്റെ ഹൈറ്റ് പത്ത് മീറ്റർ ഉണ്ട്. വീതി രണ്ടും കൂടെ തമ്മിലുള്ള ബന്ധിപ്പിക്കുന്നതിൻ്റെ വീതി ഇരുപത് മീറ്റർ ആണെന്ന് ഡീറ്റെയിൽ ഞാൻ നേരത്തെ പറഞ്ഞു. അറുന്നൂറ്റി എൺപത് എൽ ഇ ഡി ലൈറ്റുകൾ വെച്ചിട്ടാണ് ഒന്നിൻ്റെ ഉള്ള് ഭംഗിയാക്കിയിട്ടുള്ളത്. അതുപോലെ ആവശ്യഘട്ടങ്ങളിലുള്ള നാലോ അഞ്ചോ എക്സോസ്റ്റ് കണ്ടു. അതുപോലെ ഇരു ടണലിനെയും ബന്ധിപ്പിക്കാനും ഉള്ളിൽ കൂടെ ഒരു റോഡുണ്ട് മുന്നൂറ് മീറ്ററിൽ അത്യാവശ്യ ഘട്ടങ്ങളിൽ കവർ ചെയ്യാൻ വേണ്ടി. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതൊക്കെ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യമായിട്ട് എല്ലാവർക്കും അറിയാം, കണ്ടതാണ്, ചാനലിൽ ന്യൂസ് ചാനലൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവാം. പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ശ്രദ്ധപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഡീറ്റെയിൽ പറയുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു തൃശ്ശൂർ, നമ്മുടെ Palakkad Palakkad ഭാഗത്തുനിന്ന് ഒന്ന് ഫ്ലൈ ചെയ്ത് കാണിക്കുക. നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ആ ഒരു ഭാഗം കൂടെ കാണിക്കണം. രണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞു ആ ഭാഗം എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അവിടുന്ന് ഈ ഒരു കാണുന്ന മല കവർ ചെയ്ത് ഡ്രോൺ അങ്ങോട്ട് പറത്താൻ ഡിസ്റ്റൻസ് ഒരു കിലോമീറ്ററേ ഉള്ളൂ. പക്ഷേ ഇവിടെ നിൽക്കുന്ന സമയത്ത് നമുക്ക് അങ്ങോട്ടുള്ള കാഴ്ച ഞാൻ ഒരുപാട് ശ്രമിച്ചതാണ് ശരിക്ക്. ആ വീഡിയോ ഞാൻ കട്ട് ചെയ്തതാണ്. കാട് മാത്രം അല്ലെങ്കിൽ മല മാത്രം കാണുന്നതുകൊണ്ട് വീണ്ടും ലെങ്തി ആയിട്ട് പോവാണ്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തതാണ്, അവസാനിപ്പിച്ചതാണ്, അല്ലെങ്കിൽ ഞാൻ കട്ട് ചെയ്ത് ഒഴിവാക്കിയതാണ്. അല്ലെങ്കിൽ തന്നെ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുന്നുണ്ട്. നമ്മളവിടുന്ന് മടങ്ങി വരുന്ന വിഷ്വലാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. നമ്മളിപ്പോൾ പോകുന്നത് Palakkad ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇത് കണ്ട് കണ്ട എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ട് നന്ദി അറിയിക്കുന്നു. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. നമ്മളിപ്പോൾ ഒന്ന് ലാൻഡ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. വൺ സൈഡ് നമ്മൾ ആദ്യം എടുത്ത ഭാഗത്ത് ഡ്രോൺ ഒന്ന് ലാൻഡ് ചെയ്തിട്ട് അപ്പുറത്തെ ഭാഗം കൂടെ കാണിക്കാം.
ഏകദേശമൊക്കെ വണ്ടികളൊക്കെ ആയിട്ടുണ്ട്. എനിവേ, എല്ലാവർക്കും thank you so much, thank you.